ഫ്രിഡ്ജിൽ എടുത്തായിരുന്നോ ആരെങ്കിലും? ഇപ്പൊ തന്നെ അരികിൽ പോയിട്ട്
ഓടിച്ച് ഓടിച്ച് എനിക്ക് ആ കൊട്ടേഷൻ പറഞ്ഞ വീണ്ടും
ബിനോയ് ചെറ്റ സ്റ്റോക്ക്
മനുഷ്യന്റെ കൊടും ക്രൂരതയ്ക്ക് ഇരയായ ഒരു കാട്ടാനയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അവസരോചിതമായ ഇടപെടൽ മൂലം രക്ഷപ്പെടുത്തി. ഇടത് മുൻകാലിൽ മുന കൂർത്ത ഇരുമ്പ് കമ്പി തുളച്ചു കയറിയ രീതിയിൽ അവശയായി കണ്ടെത്തിയ പിടിയാനയെയാണ് വനം വകുപ്പ് ഇന്നലെ സാഹസികമായി രക്ഷപ്പെടുത്തിയത്. കോടനാട് ഫോറസ്റ്റ് റേഞ്ചിൽപ്പെട്ട മേക്കപ്പാല സ്റ്റേഷൻ പരിധിയിലെ കണ്ണൂർ ഭാഗത്തായിരുന്നു രക്ഷാദൗത്യം. രണ്ടു ദിവസം മുമ്പാണ് ഈ പ്രദേശത്തെ ഏഴംഗ ആനക്കൂട്ടത്തിലെ ഒരു പിടിയാനയെ ഇടത് മുൻകാലിൽ നിലത്തുകുത്താനാകാതെ നടക്കുന്നതായി വനം വകുപ്പ് പെട്രോളിംഗ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ ആനയെ മയക്ക് വെടിവെച്ച് പിടികൂടി. ചികിത്സ നൽകാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവ് നൽകി. ഇതേ തുടർന്ന് പ്രത്യേക ദൗത്യ സംഘം ചൊവ്വാഴ്ച സ്ഥലത്തെത്തിയെങ്കിലും പരിക്കേറ്റ ആനയ്ക്ക് സമീപം മറ്റാനകൾ നിലയുറപ്പിച്ചിരുന്നതിനാൽ മയക്കുവെടി വയ്ക്കാൻ സാധിച്ചിരുന്നില്ല. ഇന്നലെ രാവിലെ വീണ്ടും സ്ഥലത്തെത്തിയ വനപാലക സംഘം മറ്റാനകളെ തുരത്തിയ ശേഷമാണ് ദൗത്യം ആരംഭിച്ചത്. മയക്ക് വെടിവെച്ച് പിടികൂടിയ ആനയുടെ കാലിൽ നിന്ന് ഒരു ബോൾ പേനയേക്കാൾ വ്യാസവും അഞ്ചിഞ്ച് നീളത്തിന് അടുത്തുള്ള ഇരുമ്പ് കമ്പി ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുകയായിരുന്നു. കാട്ടാന നാട്ടിലേക്കിറങ്ങുന്നത് തടയാൻ ആരെങ്കിലും ബോധപൂർവം കെണി ഒരുക്കിയതാകാമെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. മുൻപ് ഈ പ്രദേശത്തിന്റെ പരിസരത്തുള്ള ഒരു റിസോർട്ടിൽ ഇരുമ്പാണി ഉപയോഗിച്ച് ആനയ്ക്ക് കെണി ഒരുക്കിയിരുന്നത് വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് പിന്നീട് നീക്കം ചെയ്യിപ്പിച്ചു. ആനശല്യമുള്ള സ്ഥലങ്ങളിൽ ടയറിന്റെ കഷണത്തിലും പലകയിലുമൊക്കെ കൂർത്ത വശം മുകളിലായി ഇരുമ്പ് കമ്പിയും ആണിയും സ്ഥാപിച്ച കെണി ഒരുക്കുന്ന പ്രാകൃത രീതിയുണ്ട്. ഇത്തരം കെണികൾ ആനയുടെ മരണത്തിന് പോലും കാരണമാകും. തക്ക സമയത്ത് വനപാലകരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് പരിക്കേറ്റ ആനയെ രക്ഷപ്പെടുത്താനായത്. ചികിത്സയ്ക്കും പരിചരണത്തിനും ശേഷം മയക്കം വിട്ടുണർന്ന പിടിയാന കാട്ടിലേക്ക് നടന്നുപോയി. വെറ്റിനറി സർജന്മാരായ doctor Binoy C Babu, doctor David Abraham, doctor R Raj എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. Malayattoor D F O Ravikumar, Kodanad range forest officer Jio Basil Paul, Palakkad R R T സംഘവും വനംവകുപ്പിന്റെ മറ്റ് ഉദ്യോഗസ്ഥരും ദൗത്യത്തിൽ ഉണ്ടായിരുന്നു.
ഫ്രിഡ്ജിൽ എടുത്തായിരുന്നോ ആരെങ്കിലും? ഇപ്പൊ തന്നെ അരികിൽ പോയിട്ട്
ഓടിച്ച് ഓടിച്ച് എനിക്ക് ആ കൊട്ടേഷൻ പറഞ്ഞ വീണ്ടും.
ബിനോയ് ചെറ്റ സ്റ്റോക്ക്.